നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് പുല്ല് വളരുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ ഒരു വർഷത്തിൽ 1-2 പ്രാവശ്യമൊക്കെ നമ്മൾ പുല്ല് ആളുകളെ കൊണ്ട് പറിച്ച് മാറ്റുകയോ ചിരണ്ടി മാറ്റുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് വളരെയേറെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് വേണ്ട. ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ പുല്ല് വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീട്ടുമുറ്റത്ത് പുല്ല് അമിതമായി വളർന്നു കഴിഞ്ഞാൽ അത് വീടിൻ്റെ ഭംഗി തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടികൾക്കിടയിലും വീടിൻ്റെ അടിത്തറയോട് ചേർന്നും മുറ്റത്തും പിറകുവശത്തുമെല്ലാം പുല്ല് വളർന്നു നിൽക്കുന്നുണ്ടാകും. ഇത്തരത്തിൽ പുല്ല് അമിതമായി വളരാതിരിക്കാനും വീടിൻ്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നമ്മൾ സാധാരണ ഒരു നേരമെങ്കിലും മുറ്റമടിച്ച് വാരാറുണ്ട്. മുറ്റം ദിവസേന അടിച്ചു വാരുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വീടിൻ്റെ മുറ്റത്തെ ചെറിയ ചെറിയ പുല്ലുകൾ വളരാൻ അനുവദിക്കാതെ ഒപ്പം പറിച്ചു കളയാൻ ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വീട്ടുമുറ്റത്തെ മണ്ണ് നന്നായി ഉറപ്പിച്ച് വെക്കുന്നത് പുല്ലുകൾ വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മുറ്റത്ത് ചരലിടുന്നതും മെറ്റൽ വിരിക്കുന്നതും നല്ലതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, നന്നായി കുത്തി മുറ്റമടിച്ചാൽ, മുറ്റമടിക്കുമ്പോൾ നല്ലപോലെ കുത്തി മുറ്റമടിക്കണം, മുറ്റത്ത് പുല്ല് മുളയ്ക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നിങ്ങൾക്ക് മുറ്റത്ത് നല്ല പോലെ കുറ്റിച്ചൂല് കൊണ്ട് കുത്തി അടിച്ച് വാരാവുന്നതാണ്. പിന്നെ അടുത്ത മാർഗം എന്ന് പറയുന്നത്, വാഷിംഗ് പൗഡറും വിനാഗിരിയും ഉപ്പുവെള്ളവും ചേർത്ത് മിശ്രിതം തയ്യാറാക്കി സ്പ്രേ ചെയ്യാവുന്നതാണ്. 2 ദിവസം നല്ല വെയിലത്ത് ഈ മരുന്ന് പുല്ലുകളിൽ തളിക്കുക. ഇവ നല്ല പോലെ കരിഞ്ഞു ഉണങ്ങി പോകുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് പുല്ല് വളരാതിരിക്കാനുള്ള, പുല്ല് പിടിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ. ഇതെന്തുകൊണ്ടും നല്ലൊരു ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.